പള്ളിമൺ എം.വി. ദേവൻ കലാഗ്രാമവും സിദ്ധാർത്ഥ ഫൗണ്ടേഷനും സംയുക്തമായി നടത്തുന്ന നവം സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. കവി വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു. പഴങ്ങാല യു.പി. സ്കൂളിലാണ് സാംസ്കാരികോത്സവം നടക്കുന്നത്. 30-ന് സമാപിക്കും.
പഴങ്ങാലം യു.പി. സ്കൂളിൽ നടന്നുവരുന്ന നവം സാംസ്കാരികോത്സവം നവംബർ 30-ന് സമാപിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം റഹീം, താജ് കുമാർ, ഡോക്ടർ എം ശിവസുധൻ, പി ചന്ദ്രമോഹൻ, എം വേണുഗോപാലപിള്ള എന്നിവർ സംസാരിച്ചു.
ഇന്ന് കഴിയുമെങ്കിൽ ജനല് തുറന്നു നോക്കും. അത് പുറകിൽ തോണ്ടി പറയും, എന്തിനാ കേട്ടോ, അത് നടന്നോട്ടെ, നമ്മൾ എന്തിനാ ഇടപെടുന്നത്? നമുക്ക് നമ്മുടേതായ കാര്യമില്ല എന്ന് പറഞ്ഞ് ഒളിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ സാംസ്കാരികം എന്നുള്ള സാധ്യത ആരാർക്ക് കൊടുക്കും? പണ്ട് കലാനിലയത്തിലെ നാടകത്തിൽ ഒരു ചെറിയ കഥയുണ്ട്, ഒരു നടന്ന സംഭവം, രക്തരക്ഷസ് ഒരു നാടകമാണ്, ഇപ്പോൾ ഉണ്ട്, ഇറങ്ങിയിട്ടുണ്ട് വേണ്ടി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാകുമാരി അധ്യക്ഷയായിരുന്നു. സംഘാടക സമിതി കൺവീനർ സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സൂര്യ കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത പ്രേമലേഖനം എന്ന നാടകം അരങ്ങേറി. കടമ്മനിട്ട കലാകാരന്മാരുടെ സംഘം അവതരിപ്പിച്ച പടയണി, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള സമീപവാസികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, ആദരവുകൾ എന്നിങ്ങനെ 48-ലധികം ക്ലബ്ബുകളും ലൈബ്രറികളും വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. നവം സാംസ്കാരികോത്സവം 30-ന് പള്ളിമൺ സിദ്ധാർത്ഥ ക്യാമ്പസിലാണ് സമാപിക്കുക. News bureau, Kottiyam.